എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Intelsat 17 66 ഡിഗ്രി സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു 50 രൂപ പോയിൻറ്റ്. ഇവിടെ നിലവിൽ 5G LNB ഉപയോഗിച്ചിട്ട് 6 ഫീറ്റ് ഡിഷിൽ ട്രാക്ക് ചെയ്തായിരുന്നു. അങ്ങനെ ആ ഡിഷ് കേടുവന്നു പോയി. പിന്നീട് വാങ്ങിയ ഡിഷാണ് ഇത്. ഇതിന് പോക്കറ്റ് ലെങ്ത് ഇല്ല. അപ്പോൾ അവരെന്ത് ചെയ്തു, നിലവിൽ ഉപയോഗിച്ചിരുന്ന പോക്കറ്റ് ലെങ്ത്തിന് ഇതിൽ കൊടുത്തിരുന്നു. പക്ഷേ ആ പോക്കറ്റ് ലെങ്ത്ത് ഇതിന് ഷൂട്ടല്ല, കറക്റ്റല്ല. പോക്കറ്റ് ലെങ്ത്തിൽ ഹൈറ്റിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ ഞാൻ നിലവിലുള്ള പോക്കറ്റ് ലെങ്ത്ത് അഴിച്ചു മാറ്റി. അപ്പോൾ ഈ രണ്ടാമത് വെച്ച ഡിഷിൻ്റെ ഒരു പോക്കറ്റ് ലെങ്ത്ത് ഓക്കെയാണ്, രണ്ട് പോക്കറ്റ് ലെങ്ത്ത് ഇല്ല. അങ്ങനെ രണ്ട് അലുമിനിയം പൈപ്പ് വെച്ചിട്ട് അങ്ങനെ മൊത്തം 3 പോക്കറ്റ് ലെങ്ത്ത് റെഡിയാക്കി വെച്ചു. നിലവിലുള്ള ഒരു പോക്കറ്റ് ലെങ്ത്തും പിന്നീട് അലുമിനിയം പൈപ്പിൻ്റെ 2 പോക്കറ്റ് ലെങ്ത്തും വെച്ചു. അങ്ങനെ ഏകദേശം കറക്റ്റാക്കി സെൻറ്ററാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് LNB നമ്മൾ 3 സ്ക്രൂ ഒരേ രീതിയിൽ ടൈറ്റ് ചെയ്യണം, എന്നാലേ കറക്റ്റായിട്ട് സെൻറ്ററായിട്ട് നിൽക്കുകയുള്ളൂ. എന്നിട്ട് നമ്മൾ ഡിഷ് കറക്റ്റ് 90 ഡിഗ്രിയിൽ വെച്ച് നോക്കുക, അത് ഏകദേശം കറക്റ്റാണോ എന്നുള്ളത് കൂടി നോക്കണം. ഡിഷ് പഴയ ഡിഷാണ്, ഡിഷിന് ചെറിയൊരു ബെൻഡൊക്കെ ഉണ്ട്, എന്നാലും ആ ബെൻഡൊക്കെ നിർത്തിയിട്ടുണ്ട്. ഏകദേശം സെൻറ്ററാണ്. ഞാൻ LNBൻ്റെ സ്ക്രൂ എല്ലാം കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്തെങ്കിലും ശരി ഫുൾ ടൈറ്റ് കൊടുത്തിട്ടില്ല. നമുക്ക് LNBൻ്റെ ഹൈറ്റിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് സിഗ്നൽ പിടിച്ചതിന് ശേഷം മാത്രമേ നോക്കാൻ പറ്റുള്ളൂ, ഹൈറ്റിൽ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തണമെന്നുള്ളത്. അതുകൊണ്ടാണ് കംപ്ലീറ്റ് ടൈറ്റ് ചെയ്യാത്തത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡിഷിൻ്റെ അടിഭാഗത്ത് കറക്റ്റ് ലെവലാക്കി വെക്കുക. ടൈലിൻ്റെ പൊട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ വെള്ളം അടി കൂടി ഒഴുകിപ്പോവും. രണ്ടാമത് അതിൻ്റെ സ്റ്റാൻഡിൻ്റെ അടിഭാഗത്ത് ഗ്രീസ് പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ സിഗ്നൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. LNB adjust ചെയ്തു, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡിഷിൽ പതിക്കുന്ന മാക്സിമം സിഗ്നൽ ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഡിഷിന് ബെൻഡുണ്ട്. പിന്നെ ഇത് നോക്കുക, ഈ ഒരു ഡിഷ് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ, ആദ്യം തന്നെ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ പളിച്ച് പറ്റിയിട്ടുണ്ട്. അതായത് കറക്റ്റ് ടൈറ്റായിട്ട് വന്നിട്ടില്ല, ഒരു അകലം കാണിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് ഒരു പൊട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സിഗ്നലിനെ ബാധിക്കും. നമ്മൾ ഡിഷ് സെറ്റ് ചെയ്യുമ്പം കറക്റ്റ് ആ ജോയിൻറ്റ് കറക്റ്റായിട്ടിരിക്കണം. എല്ലാം കേപ്പ് വന്നു കഴിഞ്ഞാൽ അതൊക്കെ സിഗ്നലിനെ ബാധിക്കുന്നതാണ്. എന്നാലും ശരി, നമ്മൾ മാക്സിമം സിഗ്നൽ എടുക്കാൻ നോക്കുക. കാരണം നമ്മളൊരു കസ്റ്റമറെ വീട്ടിൽ ഡിഷ് സെറ്റ് ചെയ്യുമ്പോൾ മാക്സിമം സിഗ്നൽ എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിഗ്നൽ പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. ഓരോ ടീപ്പിൻ്റെ സിഗ്നൽ നോക്കുക. മീറ്ററിൽ കിട്ടുന്ന സിഗ്നലാണ് 40 25 58% ഉണ്ട്. അതിൻ്റെ MER 8.50 ഉണ്ട്. രണ്ടാമത്തെ TP 61% കിട്ടുന്നുണ്ട്. മൂന്നാമത്തെ TP നോക്കാം. അതിൻ്റെ കൈരളീൻ്റെ TP ആണ്, 61% ഉണ്ട്. അതിൻ്റെ MER 10.50 ഉണ്ട്. അടുത്ത TP നോക്കാം, 58% ഉണ്ട്. 9 MER വരുന്നുണ്ട്. അടുത്ത TP 58% കാണിക്കുന്നുണ്ട്. 8.50 MER. രണ്ടാമത്തെ 61% വരുന്നുണ്ട്. MER 10 വരുന്നുണ്ട്. അടുത്ത TP നോക്കാം, 58% കാണിക്കുന്നുണ്ട്. MER 8.50 വരുന്നുണ്ട്. അടുത്ത TP ആണ്. ഇതാണ് നമുക്ക് സിഗ്നൽ കുറവുള്ളതെന്നൊക്കെ പറയുന്ന TP, Raj TVന്റെ ആ സിഗ്നൽ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇതാണ് സ്ട്രോങ് TP. TP വെച്ചിട്ട് ട്രാക്ക് ചെയ്യുക. ഈ സെറ്റ് ബോക്സിൽ കിട്ടുന്ന TP signal നോക്കുക. 61 63 63 സെറ്റ് ബോക്സിൽ കിട്ടുന്ന സിഗ്നലാണ് കാണിക്കുന്നത്. ഓരോ TPന്റെ സിഗ്നൽ നോക്കുക, നല്ല രീതിയിൽ സിഗ്നൽ കിട്ടുന്നുണ്ട്. ട്രാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം, ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അതായത് കേബിള്, ഡിഷുമെന്ന് വരുന്ന കേബിള് പോക്കറ്റിൽ കെട്ടി വയ്ക്കുക. രണ്ടാമത് അടിഭാഗത്ത് കല്ല് വയ്ക്കുക. പിന്നീട് LNBന്റെ മുകളിൽ കപ്പ് വെച്ച് മൂടുക. ഇത് നിങ്ങൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡിഷിനാണെങ്കിലും ശരി, നിങ്ങൾ വേറൊരു വീട്ടിൽ പോയി സെറ്റ് ചെയ്യാൻ പോകുന്ന ആളുകളാണെങ്കിലും ശരി, അവിടെയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സിഗ്നൽ പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ സിഗ്നൽ കിട്ടും.